കഞ്ഞിയായി, പക്ഷെ കഞ്ഞിക്ക് കറിയൊന്നുമില്ലല്ലോ. ആ, സുമയുടെ വീട്ടിൽ പോയിട്ട് രണ്ട് കപ്പങ്ങ മേടിക്കാം. കപ്പങ്ങ ഒലത്താ, അതായിരിക്കും നല്ലത്. ആരാണോ? ആ, മോനാണല്ലോ വിളിക്കണത്. ഹലോ മോനെ. ഏ, മോന് ശമ്പളം കിട്ടിയാ? ഓ, മോൻ ഗൾഫിൽ പോയിട്ട് ഇപ്പൊ ഒരു മാസമല്ലേ, ദിവസങ്ങള് പോയത് അറിഞ്ഞില്ല മോനെ. ആ, അമ്മ വേറൊരു കാര്യം പറയട്ടെ, നിനക്ക് ആവശ്യത്തിനുള്ള പൈസ വെച്ചിട്ടേ ബാക്കി പൈസ ഇങ്ങോട്ടേക്ക് അയക്കട്ടാ. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അമ്മ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, പൈസ അനാവശ്യമൊക്കെ ചെലവാക്കരുതേ. മോന്റെ വിസക്കുള്ള പൈസയൊക്കെ തന്നത് ശോഭ ചേച്ചിയല്ലേ, അവരെയൊക്കെ പൈസ നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ടാണ്. അതുകൊണ്ട് മോനെ പൈസ അയക്കട്ടാ. ഇന്ന് തന്നെ മോൻ അയക്കോ? ആ, അപ്പൊ അമ്മ നാളെ പോയി ബാങ്കിൽ പോയി എടുത്തോളാം. ആ, അവളാ അനിയത്തി അവിടെ നിന്ന് പഠിക്കണുണ്ട്. ഉം, ഇത്തിരി പഠിത്തം കൂടിയിട്ടുണ്ട്. അമ്മ എന്തായാലും അവളോട് പറയാട്ടാ. അവൾ ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ. ചേട്ടന്റെ ആദ്യത്തെ ശമ്പളം അവള് പോയി മേടിക്കുമെന്നാണ് പറയണുണ്ടായിരുന്നത്. ഉം, ഞാൻ അവളെയും കൂട്ടി പോവാ. ആ, എന്നാ ശരി മോനെ. ആ, ശരി എന്നാ.
ഇതെന്താണ് ആൾക്കാര് പെയിന്റ് അടിയാണല്ലോ. അമ്മേ അമ്മേ, ദൈവമേ, സുമ ചേച്ചിയുടെ വീട്ടില് പെയിന്റ് അടി.
ആ, പെയിന്റ് അടിയാ?
ഉം ആ കൊച്ചിന്റെ കല്യാണം ആവാറായിട്ടുണ്ടെന്ന് തോന്നണ്, അതാന്ന് തോന്നണ്.
ഏ, അതിന്റെ ഒന്നുമല്ല, അവളുടെ പുതിയ വീടല്ലേ ഇതേ. പൈസ ഇല്ല അഹങ്കാരമാണ്, അതാണ് പെയിന്റ് അടിക്കണത്.
ഉം ഇന്റർലോക്ക് ഒക്കെ ഇടാനാന്ന് തോന്നണ, കട്ട ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഇന്റർലോക്ക് ഉണ്ടാവും.
ഉം
അതേ, അടുത്ത മാസം അവന്റെ പൈസ വരുമല്ല, നമുക്കും ഈ പെരയുടെ പെയിന്റ് അങ്ങ് മാറ്റാം, വേറെ കളർ അടിക്കാം.
ഉം അത് നമ്മുടെ പേരൊക്കെ എന്താണ്?
ഏ, ഈ കളർ വേണ്ടാന്ന്, അവളൊക്കെ ഇപ്പൊ നല്ല കളർ അടിക്കൂലേ, അപ്പത്തേക്ക് നമുക്ക് കളർ മാറ്റാം, ഇന്റർലോക്ക് കൂടാ.
ഉം
എന്നിട്ടേ ആ പുല്ല് പിടിപ്പിക്കാം, കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളു.
അത് പൊളിക്കും.
ആ,
ആ പിന്നില്ലേ അമ്മേ, അടുത്ത ആഴ്ച എന്റെ കൂട്ടുകാരത്തിന്റെ കല്യാണമാണ്. എനിക്കെന്തായാലും പുതിയ ഡ്രസ്സ് എടുക്കണം.
അല്ല, നീ കഴിഞ്ഞ മാസല്ലേ പുതിയ ഡ്രസ് എടുത്തത്?
അത് ഞാനന്ന് കോളേജിലെ ഫംഗ്ഷനൊക്കെ ഇട്ട് കൊറേ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാരും കണ്ടതാണ്. എനിക്ക് പുതിയതാണ്.
ആ, അത് ശരിയാണ്, അമ്മ കാര്യം മറന്നുപോയെന്നേ.
ഉം.
ആ, എന്തായാലും പുതിയത് നമുക്ക് മേടിക്കാം.
ആ,
അല്ല, എന്ത് ഡ്രസ്സാണ് മേടിക്കാൻ പോണത്?
ഞാനേമേ ലെഹങ്ക വാങ്ങിച്ചാലാന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നല്ല കസ്റ്റമൈസ് ചെയ്ത നല്ല അടിപൊളി ഡിസൈൻ ഇറക്കണം.
ആ, നല്ല വെറൈറ്റി തന്നെ ഇറക്കിക്കോ, എല്ലാരും കാണട്ടെ.
ഉം അതെ,
ആ, എത്ര രൂപ വേണ്ടി വരും?
എന്തായാലും എല്ലാരും കൂടെ ഡിസൈൻ ചെയ്തൊക്കെ വരുമ്പോ അവർക്ക് ഒരു എണ്ണായിരം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും.
ആ, അതിപ്പോ കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാലാ.
ഉം പിന്നെ ഗിഫ്റ്റ് വാങ്ങിക്കണ്ടേ? നല്ല ഗിഫ്റ്റ് തന്നെ വാങ്ങിക്കാൻ വേണം.
എത്ര രൂപയാണ് അപ്പൊ ഗിഫ്റ്റ് വാങ്ങാനായിട്ട്?
ഒരു പത്ത് രണ്ടായിരം രൂപയൊക്കെ മതിയായിരിക്കും.
അപ്പൊ ഒരു പതിനായിരം രൂപ വേണം. ആ, നീ ഡ്രസ് ഏതാന്ന് വെച്ചാൽ അവരോട് ഡിസൈൻ ചെയ്തോളാൻ പറ.
ആ, അത് വേണ്ടി വരും.
അമ്മ എന്തായാലും നാളെ കാശ് തരാം.
ഉം ആമേ, അത് മതി.
ആ, ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ഉം.
അമ്മേ ഓൺലൈനിൽ ഒന്ന് രണ്ട് ഡ്രസ്സ് കണ്ടിട്ടുണ്ട്. മോനെ അതൊന്ന് ഓർഡർ കൊടുക്കട്ടാ.
ശരി അമ്മ, അമ്മ ഫോൺ എടുത്തിട്ടോ.
ആ ഞാൻ ഇപ്പൊ എടുത്തുണ്ടരാ.
വിലാസം ചേച്ചി എന്താണാവോ? വിലാസം ചേച്ചി, ചേച്ചി
ആ എന്തുവാ, എന്താടാ?
അല്ല ചേച്ചി, ഉത്സവമൊക്കെ ആയല്ല, ഞാനിപ്പോ വഴിപാട് എന്തൊക്കെയാണ് എഴുതണ്ടേന്ന് അറിയാൻ വേണ്ടി വന്നാണ്.
അല്ല ഉത്സവത്തിന് രണ്ടു മാസമില്ലേ?
അത് ശരിയാണ്, പക്ഷെ നമുക്ക് ഇപ്പോഴേ കിട്ടിയാലാണല്ലോ നോട്ടീസൊക്കെ അടിക്കണ്ടേ, നോട്ടീസിൽ കൊടുക്കണ്ടേ പേരൊക്കെ.
ആ അത് ശരിയാണ്.
ആ അപ്പൊ അതെന്തൊക്കെ എഴുതണപ്പ?
അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ സുമ എന്ത് വഴിപാടാണ് എഴുതിയത്?
ആ ആ സുമ ചേച്ചി ഒരു ആനച്ചമയോ എഴുതിയിട്ടുണ്ട്, പിന്നെ ഒരു ആ ഒരു ഭഗവതി കളമാണ് എഴുതിയാണത്.
ആ അങ്ങനെയാണെങ്കിൽ നീയേ ഒരാനനെ അങ്ങ് എഴുതിയേക്ക്.
ആ ഏ ആനനെ?
ആ
ആഹാ, അതെന്തായാലും നന്നായി ചേച്ചി. വിലാസിനി മഠത്തിൽ ഒരാന,
ദേ മഠത്തിൽ വിലാസിനി എന്നുള്ളതേ നോട്ടീസിൽ വലുതായി എനിക്ക് കാണണോട്ടാ.
അത് പ്രത്യേകം പറയണ ചേച്ചി, ഒരാന മഠത്തിൽ വിലാസിനി വഹ പോരെ.
അല്ല ആനക്ക് എത്ര രൂപയാകും?
അമ്പതിനായിരം രൂപ ചേച്ചി.
ആ അത് കുഴപ്പമില്ല,
അല്ല ചേച്ചി, ചേച്ചി കൂടെ ആനച്ചമയം കൂടി എഴുതി കൂടെ, അപ്പൊ എല്ലാമായി.
അന്ന് നീ എഴുതിക്കോളാ.
ഇപ്പോഴാണ് ചേച്ചി ഒരു ഗൾഫാരന്റെ അമ്മയായത്. ഞാനത് എല്ലാവരോടും പറയുന്നുണ്ട്. ഇപ്പൊ ആ ഉത്സവത്തിലേ മെയിൻ ആളപ്പ ചേച്ചി ആയിരിക്കുള്ളൂ. അപ്പൊ എന്തായാലും ഏ അത് ഞാൻ കൊടുത്തൊക്കെ വലുതാക്കി തന്നെ.
നോട്ടീസിൽ പേര് കാണണം. അതെ ആ ഫ്ലെക്സ് അടിക്കുമ്പോഴും ആനനെ തന്നത് മഠത്തിൽ വിലാസിനിയാണ്, അത് എഴുതണോട്ടാ.
അത് ഫ്ലെക്സിന്റെ ഒരു പത്തായിരം രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് റെഡിയാക്കാം.
അത് തരാടാ, ഇത്ര ചെയ്യാൻ എനിക്ക് അതും ചെയ്തൂടെ.
അപ്പൊ ഒരു ഫ്ലെക്സിന്റെ കാശ് വിലാസിനി ചേച്ചി. ഓക്കെ ശരി ചേച്ചി, എന്നാ പോക്കോട്ടെ.
ആ അമ്മനോടൊന്ന് പറഞ്ഞേക്ക്.
എന്നാ സുമ ചേച്ചിട്ട് പോണൊക്കെ ഞാൻ കേട്ടിട്ട് പറയാ, മോനെ തിരക്കിന്ന് പറഞ്ഞോട്ടാ.
ആ ശരി, ആ ശരി.
എന്നാ ശരി ശരി എന്നാ. ഒരാനൊത്ത്.
അമ്മ, എനിക്ക് ഒരു പുതിയ ഫോൺ വാങ്ങിക്കണം അമ്മ.
ആ പുതിയ ഫോണാ?
ഉം.
മൂന്നാല് മാസം മുമ്പല്ലേ നിനക്ക് ചേട്ടന്റെ കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നത് ഈ ഫോൺ.
അതിനിപ്പോ എല്ലാവരും ഐഫോണാണ് യൂസ് ചെയ്യണത്.
ഓ അതിപ്പോ ഇനി ഐഫോൺ വേണ്ട, ഇതൊക്കെ ചീത്തയാക്കാം, എന്നിട്ട് നമുക്ക് പുതിയത് മേടിക്കാം.
പിന്നെ എന്റെ കൂട്ടുകാരത്തി കഴിഞ്ഞ ദിവസം അടിപൊളി ഫോണായിട്ട് വന്നു. ഐഫോണാണ് അമ്മ ഇപ്പൊ എല്ലാരും യൂസ് ചെയ്യണ, എനിക്ക് വേണം.
അതിനിപ്പോ എത്ര രൂപയാകും?
അതിനൊരു ഒരു ലക്ഷം രൂപയൊക്കെ എന്തായാലും അടയ്ക്കാവും. മേടിക്കാനൊന്നുമില്ല, എന്റെ ഈ ഫോൺ കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് പൈസ കിട്ടും. പിന്നെ നമുക്ക് ഇ എം ഐ ആയിട്ട് അടയ്ക്കാന്ന്.
ആ അങ്ങനെ എനിക്ക് കുഴപ്പമില്ല, മാസം മാസം കുറച്ച് പൈസ വെച്ച് കൊടുത്താ മതിയല്ലോ, നമുക്ക് മേടിക്കാം.
ആ ഞാനേ ഗൾഫുകാരന്റെ പെങ്ങളാന്ന് പറഞ്ഞോണ്ടൊക്കെ നടക്കുമ്പോഴേ നല്ല ഐഫോണൊക്കെ വേണം.
ആ മേടിക്കാം, ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട.
അതെ.
ആ അതെ കൊറിയറാരൻ വന്നിട്ടുണ്ട്, ആ കൊറിയർ മേടിച്ചേക്കട്ടെ മോളെ.
ആ പേയ്മെന്റ് ചെയ്താണോ അമ്മേ?
ആ
ആ ശരി.
ഇതെന്താണമ്മേ?
അതെ, ചുരിദാറാണിത്, ചുരിദാറ്.
ചുരിദാറാ?
ആ,
എനിക്കമ്മ എപ്പോഴാണ് ചുരിദാർ ഓർഡർ ചെയ്തത്? സർപ്രൈസ് ആയി പോയല്ലോ.
അതിനെ ഇത് നിനക്കുള്ളതല്ല, എനിക്കിടാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്.
ഏ
പാർപ്പിന് പോകുമ്പോഴേ ഞാൻ ചുരിദാർ ഇട്ടിട്ടാണ് പോണത്.
ചുരിദാറാ? അമ്മ ചുരിദാറാക്കിയാ?
എന്താണ് ഞാൻ ചുരിദാർ ഇട്ടാല്? ഗൾഫുകാരന്റെ പെങ്ങളാന്ന് പറഞ്ഞോണ്ട് നിനക്ക് ഐഫോൺ മേടിക്കാമെങ്കിലേ, ഞാനേ ഗൾഫുകാരന്റെ അമ്മയാണ്, അപ്പൊ എനിക്ക് ചുരിദാർ ഇടാം.
ഉം, ചുരിദാറൊക്കെ ഇട്ട് ചെറുപ്പക്കാരത്തിയാ.
അതെ, ചെറുപ്പക്കാരത്തി ആവാൻ വേണ്ടി തന്നെയാണ് ഞാനിത് മേടിച്ചത്. ഇനി ഒന്ന് ബ്യൂട്ടി പാർലറിൽ ഒന്ന് പോണം.
ബ്യൂട്ടി പാർലറിലാ? എന്താണ്?
ദേ എന്റെ നരച്ച മുടി കണ്ട, ഇതൊക്കെ ഒന്ന് എനിക്ക് കറപ്പിക്കണം. എന്നിട്ട് ഈ ചുരിദാറൊക്കെ ഇട്ട് പാർപ്പ് വീട്ടിൽ പോയിട്ട് ഞാനൊരു വെലസങ്ങ് വെലസും.
അല്ലമ്മേ, പാസ്പോർട്ടില് നമ്മൾ എന്താണ് വാങ്ങിച്ചു കൊടുക്കുന്നത്?
വാഷിംഗ് മെഷീനാണ് കൊടുക്കണത്.
വാഷിംഗ് മെഷീനോ?
ആ, അതും ഫ്രണ്ട് ഡോറ്. അവര് പാർപ്പ് വിളിക്കാൻ വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു വാഷിംഗ് മെഷീൻ തരാന്ന്.
എന്നിട്ട് അമ്മ അത് ഓർഡർ ചെയ്തോ?
പിന്നെ അത് എപ്പളേ അമ്മ അവിടെ ചെന്ന് ബുക്ക് ചെയ്തെന്നാ. പാർപ്പിന്റെ അന്ന് രാവിലെ സാധനം അവിടെ എത്തും.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
നീ പിന്നെ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ച്? ഞാൻ എന്ത് ചെയ്യണ്ടെങ്കിലും അതിന്റെ രീതിക്ക് അങ്ങ് ചെയ്യും. ആ, പിന്നൊരു കാര്യം, അച്ചാമ്മ വന്നിണ്ടെന്ന് പറയണ്ടായിരുന്നു.
ആണാ? ഇവിടെ നിക്കോ?
നിക്കോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. പാർപ്പിന് പോകൂലേ, തിരിച്ചു വരുമ്പോ അച്ചാമ്മനെയും കൂട്ടണോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആണോ?
അപ്പൊ നമുക്ക് പോകുമ്പളേ അനൂപിന്റെ വണ്ടിക്ക് പോവാ.
ആ,
അപ്പൊ തിരിച്ചു വരുമ്പോ അച്ചാമ്മനെയും കൊണ്ട് വരാലാ.
അതെ.
ഞാനന്നല്ലേ കൈയോട് അനൂപിനൊന്ന് വിളിച്ചു പറയട്ടെ, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകുന്നേ.
ആ. ഉം.
അല്ല വിലാസിനി, നേരം വെളുത്തിട്ട് ഇത് നാലാമത്തെയാണല്ലോ, അതെന്താണ് ഇത്ര മേടിച്ചു കൂട്ടണത്?
ഓ, അത് വേറൊന്നല്ല അമ്മേ, ഇത് ഞാനൊരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് രാവിലെ പിന്നെ വന്നതൊക്കെ മോളുടെയാണ്. അവളുടെ മേക്കപ്പ് സാധനങ്ങളും അങ്ങനെ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവൾ ഓർഡർ ചെയ്തതാണ്.
ഉം, കൊള്ള. അല്ല, നീ എന്തിനാണ് പാർക്കൂട്ടില് വാഷിംഗ് മെഷീനൊക്കെ മേടിച്ചു കൊടുത്തത്?
അതിനിപ്പോ എന്താണ് വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുത്താല്? ഞാൻ അവര് പാർപ്പ് വിളിക്കാൻ വന്നപ്പോ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് ഡോർ വാഷിംഗ് മെഷീൻ ഒക്കെ മേടിച്ചതാന്ന്. അതാണ് മേടിച്ചു കൊടുത്തത്.
അതിനൊക്കെ ഒരുപാട് പൈസ ആയിട്ടുണ്ടാവൂല്ലേ?
ഉം പൈസ അമ്പതിനായിരം രൂപയായി. പിന്നെ ഗൾഫുകാരന്റെ വീടല്ലേ, അപ്പൊ ഇവിടെ വന്ന് പാർപ്പൊക്കെ വിളിക്കുമ്പോ നമ്മളൊരു വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ആർക്കാണ് മോശം? എന്റെ മോനല്ലേ. ഇപ്പതേ ഉലുസ പോയിട്ട് ഇതാണ് ആനനെയാണ് കൊടുത്തേക്കണത്.
ഏ, ആനനെ?
ആമ ഒരാനയും ഒരാനച്ചവയോട് എഴുതിച്ചേക്കണത്.
അതിനൊക്കെ ഒരുപാട് കാശാവൂലേ വിലാസിനി?
കാശൊക്കെ ആവും എന്റെ അമ്മ. ഇത്തിരി പൈസയൊക്കെ അങ്ങ് ചെലവാക്കിയാലാണ് നാട്ടില് നമുക്കൊരു വില ഉണ്ടാവുള്ളൂ. ഞാൻ അമ്പലത്തിലെ നോട്ടീസ് നോക്കിക്കോ, എന്റെ പേര് വലുതായി ഉണ്ടാവും.
അമ്മേ, അമ്മയ്ക്ക് എന്ത് ഫുഡാണ് ഓർഡർ ചെയ്യണ്ട?
എനിക്കൊരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും മതി. ദേ പിന്നെ ഇന്നലെ ഓർഡർ ചെയ്ത ഹോട്ടലിൽ നിന്ന് വേണ്ടട്ടാ, അത് ഫുഡ് കൊള്ളൂല. അല്ല, നീ എന്നിട്ടാണ് ഓർഡർ കൊടുത്തത്?
എനിക്ക് അൽഫാം മതി. അല്ല, അച്ചാമ്മയ്ക്ക് എന്താണ് വേണ്ടത്? ബിരിയാണി മതിയാ?
ബിരിയാണി എനിക്കൊന്നും വേണ്ട ബിരിയാണി. അല്ല വിലാസിനി, ഇവിടെ ഒന്നും ഉണ്ടാക്കണില്ലേ? രാവിലെ മുതൽ ഹോട്ടലിൽ നിന്നാണ് എല്ലാം മേടിക്കണത്. ഇതെന്താണിത്?
എന്റെ അമ്മേ, ഇവിടെ ഞങ്ങ രണ്ടുപേരുള്ളൂ. ഇവളാണെങ്കി രാവിലെ കോളേജിൽ പോകും. കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരുള്ളൂ. പിന്നെ ഞാൻ ഒരാളല്ലേ വീട്ടിലുള്ളൂ. പിന്നെ എനിക്കായിട്ട് ഇവിടെ എന്തുണ്ടാക്കാനാണ്? അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാല് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തും.
ആ, അതെന്തായാലും കൊള്ളാം. അതാവുമ്പോ എളുപ്പപ്പണിയാണല്ല.
എന്റെ അമ്മേ, ഇപ്പത്തെ കാലത്ത് എല്ലാരും ഇങ്ങനെയാണ്. എല്ലാരും ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്താണ് കഴിക്കണത്. അമ്മക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയാത്തോണ്ടാണ്. ഞാൻ അമ്മക്കേ സദ്യ ഓർഡർ ചെയ്യാം. മോളെ, അച്ചാമ്മക്ക് സദ്യ മതി. അപ്പൊ മോള് ഓർഡർ എടുത്തോ. അമ്മക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും, അച്ചാമ്മക്ക് ഒരു സദ്യ, മോക്ക് അൽഫാം. വേഗം ആവട്ടെ.
അമ്മേ.
ശോ, അവന്റെ പൈസ ഒന്നുമില്ലല്ലോ. ശമ്പളം ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും എന്തായാലും. ഡേറ്റ് ഒക്കെ കഴിഞ്ഞില്ല. എന്നിട്ട് എന്താണ് അവൻ പൈസ അയക്കാത്തത്? ശോ, നൂറൂട്ടം കാര്യങ്ങളുള്ളതാണ്.
ദേ ചേട്ടന്റെ പൈസ വെച്ച്.
ഹോ, സമാധാനോയി. പൈസ വരാൻ രണ്ടു ദിവസം കഴിഞ്ഞില്ലേ? ഞാൻ ടെൻഷൻ അടിച്ച്. എന്തോരം കാര്യങ്ങളുള്ളതാണ്.
അമ്മേ, ഇതിലൊരു പ്രശ്നമുണ്ടമ്മേ.
ഏ
ഇതിപ്പോ പതിനായിരം രൂപ വെച്ചിട്ടുള്ളൂ.
പതിനായിരോ? നിനക്ക് നോക്കാൻ അറിയാണ്ടായിരിക്കും. ഒരു ലക്ഷം ആയിരിക്കുള്ളൂ. കറക്റ്റ് ആ പൂജ്യം ഒന്ന് എണ്ണി നോക്കിയേ.
നാല് പൂജ്യേ ഉള്ളൂ.
ഏ, പതിനായിരം രൂപ? അവനെന്താണ് പതിനായിരം രൂപ അയച്ചേക്കണത്? ഇത് എവിടത്തേക്കാനാണ്? നൂറൂട്ടം കാര്യങ്ങളുള്ളതാണ്. നീ അവന്റെ നമ്പർ ഒന്ന് കുത്തി തന്നെ, ഞാൻ നാളെ വിളിക്കട്ടെ. വിളിച്ചിട്ടുള്ളു കാര്യം.
വിലാസിനി, നീ അവനെ വിളിക്കണ്ട. അവനോട് ഞാനാണ് പറഞ്ഞത് പതിനായിരം രൂപ അയച്ചാ മതിയെന്ന്.
ഏ, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്? അമ്മ എന്താണ് അവനോട് പതിനായിരം രൂപ അയച്ചാ മതി എന്ന് പറഞ്ഞത്?
നിങ്ങൾക്ക് ഈ പതിനായിരം രൂപയുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവനോട് പതിനായിരം രൂപ അയച്ചാ മതി എന്ന് പറഞ്ഞത്. കൂടുതൽ പൈസ അയച്ചിട്ട് എന്തിനാണ്? നിങ്ങൾ അമ്മക്ക് മോക്കും ദൂർത്തടിച്ച് കളയാനല്ലേ?
ദൂർത്തടിയാ? ഇവിടത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ പൈസ തീർന്നു. അതിനെയാണ് അമ്മ ഈ ദൂർത്തടി എന്ന് പറയണത്.
ആ, ഞാൻ സമ്മതിച്ച്, നീ ദൂർത്തടിക്കണില്ല. നിനക്കിപ്പ എത്ര രൂപ സമ്പാദ്യമുണ്ട്?
സമ്പാദ്യമൊട്ട് എനിക്കിപ്പോ ഒന്നുമില്ല.
നിനക്കില്ല, പോട്ടെ. നിന്റെ മോന് എത്ര രൂപ സമ്പാദ്യമുണ്ട്?
എന്റെ അമ്മ, അവന് ഇഷ്ടംമാതിരി സമ്പാദ്യമൊക്കെ ഉണ്ടാവും. അവൻ അവിടെ കിട്ടുന്ന പൈസയുടെ പകുതി എന്തോന്ന് ഇങ്ങോട്ട് അയക്കണത്. ബാക്കിയെല്ലാം അവനോട് സേവിങ്സ് ആയിട്ട് വെച്ചേക്കണാണ്.
അല്ല, നിനക്കെങ്ങനെ അറിയാം? നിന്നോട് അവൻ പറഞ്ഞിട്ടുണ്ടാ? നീ അവനോട് ചോദിച്ചിട്ടുണ്ടോ നിനക്ക് എത്ര ശമ്പളം ഉണ്ടെന്ന്?
അതിപ്പോ ചോദിക്കേണ്ട കാര്യമുണ്ടാമ്മേ? എല്ലാ ഗൾഫുകാരും അങ്ങനെയാണ് ചെയ്യണത്.
പക്ഷേ നിന്റെ മോൻ അങ്ങനെയല്ല. അവന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അവന്റെ ചെലവിനെടുത്തിട്ട് ബാക്കി മൊത്തം നിനക്ക് അയച്ചു തരുന്നു. അല്ലാതെ അവന്റെ പേരിൽ ഒരു സമ്പാദ്യമില്ല. അത് നിനക്കറിഞ്ഞൂടാ, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവനോട് പതിനായിരം രൂപ വീതം അയച്ചാൽ മതി എന്ന് പറഞ്ഞത്. ബാക്കി പൈസേ അവൻ അവന്റെ അക്കൗണ്ടിൽ അവൻ സൂക്ഷിച്ചോളൂ. ആ കൊച്ചു അവിടെ കിടന്നേ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസേ നിങ്ങൾക്ക് അമ്മക്കും മോക്കും ദൂർത്തടിച്ച് കളയാനുള്ളതല്ല.
അമ്മ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും അമ്മേ? ഇനി ഞങ്ങ രണ്ടുപേരും എന്ത് ചെയ്യും? ഈ പതിനായിരം രൂപ ഞങ്ങൾക്ക് ഒന്നിനും തികയൂല.
ആ, ആ തികയൂലേ? തികയൂലെങ്കി നീ ജോലിക്ക് പോ. നീ ജോലിക്ക് പോയിട്ട് നിനക്ക് കിട്ടുന്ന കാശും കൊണ്ടേ അമ്മയും മോളും കൂടി ദൂർത്തടിക്കേ. അല്ലാതെ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കൊച്ചിന്റെ കാശെടുത്തേ ദൂർത്തടിക്കാൻ ഞാൻ സമ്മതിക്കൂല വിലാസിനി.
മോനെ, അച്ചാമ്മ പറഞ്ഞേട്ടാ, ഇനി ചേട്ടന്റെ പതിനായിരം രൂപ നമുക്ക് കിട്ടുള്ളന്ന്. നമ്മളിനി എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യാൻ? അമ്മ പെട്ടെന്ന് വല്ല ജോലി നോക്കിക്കോ. ഞാൻ ഓൺലൈനിൽ നിന്ന് കുറെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടിട്ടുണ്ട്, അതൊക്കെ വാങ്ങിക്കണ്ടേ? വേഗം നല്ല ജോലി നോക്കിക്കോട്ടെ.
ഏ, ഇനി ഞാൻ ജോലിക്ക് പോണോ?
ദേ ഇതുപോലെ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ കഷ്ടപ്പാടിന്റെ വിലയറിയാതെ കിട്ടുന്ന പൈസയെല്ലാം ധൂർത്തടിച്ച് കളയുന്ന ചില അമ്മമാരും ചില ഭാര്യമാരും നമുക്കിടയിലുണ്ട്. അതുപോലെ തന്നെ പ്രവാസികൾ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി മാത്രമേ നാട്ടിലേക്ക് അയക്കൂ, ബാക്കി പകുതി അവർ അവിടെ സേവ് ചെയ്യുകയാണ് എന്നൊരു തെറ്റിദ്ധാരണ കൂടി ഒരു മിക്കവർക്കിടയിലുമുണ്ട്. പക്ഷേ സത്യമെന്താണെന്ന് വെച്ചാൽ കിട്ടുന്നതിന്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവർ നാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.